ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികളെ സാഹസികമായി രക്ഷപ്പെടുത്തി. ക്രെയിനിന്റെ യന്ത്ര തകരാറിനെ തുടർന്നാണ് വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. സംഭവത്തിൽ റിപ്പോർട്ട് തേടി ജില്ലാ കളക്ടർ.
ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ആനച്ചാലിൽ സ്വകാര്യ വ്യക്തി നടത്തുന്ന സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. മംഗലാപുരം സ്വദേശികളായ മുഹമ്മദ് സഫാൻ, ഭാര്യ തൗഫീന, മക്കളായ ഇവാൻ, ഇനാര, ജീവനക്കാരി ഹരിപ്രിയ എന്നിവരാണ് സ്കൈ ഡൈനിങ്ങിൽ ഉണ്ടായിരുന്നത്. ക്രെയിനിൽ മുകളിലേക്ക് ഉയർത്തിയ സ്കൈ ഡൈനിങ് താഴേക്ക് താക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കാതെ കുടുങ്ങിയ സഞ്ചാരികളെ സ്വന്തമായി താഴെ ഇറക്കാനുള്ള ശ്രമത്തിലായിരുന്നു നടത്തിപ്പുകാർ. സംഭവം വാർത്തയായതിനു പിന്നാലെ സബ് കളക്ടർ ഇടപെട്ടാണ് ഫയർഫോഴ്സിനെ സ്ഥലത്തെത്തിച്ചത്.
ഞങ്ങൾക്ക് രണ്ടരയോടുകൂടിയാണ് സബ് കളക്ടറുടെ ഓഫീസിൽ നിന്നാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്. അപ്പോൾ മാഡം പറഞ്ഞു ഒന്ന് പോയി നോക്കിയിട്ട് വാന്നും പറഞ്ഞ് വിട്ടതാണ്.
കാരണം ആദ്യം വിവരം അറിയുകയാണെങ്കിൽ കുറേ കൂടി.
കുറച്ചുകൂടി നേരത്തെ നമുക്കിത് ചെയ്യാമായിരുന്നു. പിന്നെ ഇത് ഈ പറഞ്ഞ മുകളിൽ അവർ എന്താ സുരക്ഷിതമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു അപകടാവസ്ഥയൊന്നും കണക്കാക്കാൻ കഴിയില്ല.
തുടർന്ന് റോപ്പ് ഉപയോഗിച്ച് സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയവരെ കെട്ടി താഴെ എത്തിച്ചു. വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അപകടകരമായ രീതിയിലാണ് സ്കൈ ഡൈനിങ് പ്രവർത്തിച്ചിരുന്നതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. അപകട സമാനമായ സാഹചര്യം ഉണ്ടായതിന് പിന്നാലെ ജില്ലാ കളക്ടർ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ജനം, ഇടുക്കി.
ഇനിയൊരു ഇടവേളയാണ്.